നിർഭാഗ്യം വീണ്ടും വേട്ടയാടിയപ്പോൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വീണ്ടും പരാജയമേറ്റുവാങ്ങി royal Challengers Bangalore. Play off സാധ്യത നിലനിർത്താൻ വിജയം അനിവാര്യമായിരുന്ന മത്സരത്തിൽ കെ കെ ആറിനോട് വെറും ഒരു റണ്ണിന്റെ പരാജയമാണ് ആർ സി ബി ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇതോടെ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ആർ സി ബിക്ക് ഇനി പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്നുള്ളൂ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന മികച്ച സ്കോറിലേക്ക് തന്നെ എത്തിച്ചേർന്നു. മറുപടി ബാറ്റിങ്ങിൽ കോഹ്ലി, ഡൂപ്ലസി എന്നിവരെ നഷ്ടമായെങ്കിലും രജത് പട്ടിദാർ, will jacks എന്നിവരുടെ മികച്ച കൂട്ടുകെട്ട് ആർ സി ബിക്ക് മധ്യ ഓവറുകളിൽ മികച്ച സ്കോർ തന്നെ സമ്മാനിച്ചു. എന്നാൽ ഇവരെ നഷ്ടമായതോടെ ആർ സി ബി വീണ്ടും പരുങ്ങലിലേക്ക് നീങ്ങി. അവസാന രണ്ട് ഓവറിൽ ആർ സി ബിക്ക് മുപ്പത്തിമൂന്ന് റൺസായിരുന്നു വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ക്രീസിലാകട്ടെ ദിനേശ് കാർത്തിക്കും കരൺ ശർമ്മയും. എന്നാൽ പത്തൊൻപതാം ഓവറിൽ വെറും പത്ത് റൺസ് മാത്രമാണ് ദിനേശ് കാർത്തിക്കിന് നേടാൻ കഴിഞ്ഞത്. അവസാന പന്തിൽ താരം അനാവശ്യ ഷോട്ട് കളിച്ച് മടങ്ങിയതോടെ ആർ സി ബി തോൽവി ഉറപ്പിച്ചു. എന്നാൽ മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞ ഇരുപതാം ഓവറിൽ കരൺ ശർമ്മ മൂന്ന് സിക്സുകൾ നേടിയതോടെ മത്സരം വീണ്ടും വിജയപ്രതീക്ഷയിലേക്ക് ആർ സി ബിക്ക് വഴിമാറി. എന്നാൽ കരൺ ശർമ്മയെ മടങ്ങിയതോടെ ആർ സി ബി തോൽവി ഉറപ്പിക്കുകയായിരുന്നു.